നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തേഴ് പി എമ്മിന് സൂര്യൻ നീചരാശിയായ തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും നാല് രാശിക്കാർക്കാണ് നേട്ടങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഈ നാല് രാശിക്കാരെ കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. അതിലേറ്റവും നേട്ടം ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. ഏ നാലാം സ്ഥാനക്കാർ ആദ്യം, ഒന്നാം സ്ഥാനക്കാരുടെ കാര്യം അവസാനം പറയാം. അപ്പോൾ ഈ സൂര്യൻ നീചരാശിയിലാണ് വരുന്നത്. അപ്പോൾ പൊതുവിൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചെറിയ രീതിയിലും വലിയ രീതിയിലും ഉണ്ടായേക്കാം. ഈ പറയുന്ന നാല് രാശിക്കാർക്ക് തൊഴിൽ പ്രശ്നങ്ങൾ കുറവായിരിക്കും, എങ്കിലും അവരെ അത് ബാധിക്കുക തന്നെ ചെയ്യും. എങ്കിലും സൂര്യൻ അനുകൂല ഭാവത്തിൽ വരികയാണെങ്കിൽ നേട്ടങ്ങൾ പലതാണ്. പ്രധാനമായിട്ടും തൊഴിൽപരമായിട്ടുള്ള ഉന്നതി, അതായത് പുതിയ ജോലി അന്വേഷിച്ച് നടക്കുന്ന യുവാക്കൾക്ക് ഒരു നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത. ഈ നാല് രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. നേട്ടമുള്ള ഏകദേശം എട്ട് രാശിക്കാർക്ക് ഈ ഗുണങ്ങൾ ഒരു പരിധി വരെ കിട്ടുകയുള്ളൂ. പ്രതികൂലമായിട്ട് നിൽക്കുന്ന പ്രതികൂല അവസ്ഥയിൽ നിൽക്കുന്ന രാശിക്കാരെ ഒന്ന് സൂചിപ്പിക്കാം ഞാൻ. ഒന്നാമതായിട്ട് തുലാം രാശി. തുലാം രാശിക്ക് ലഗ്നത്തിലെ ജന്മത്തിലാണ് ഈ സൂര്യൻ വരുന്നത്. ആ തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് പ്രതികൂലമായിട്ടാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാവും, അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അത് കൂടാതെ ചൊവ്വയൊക്കെ ഇതിൻ്റെ കൂടെ വട്ടത്തിൽ ജന്മത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യനും ചൊവ്വയും, ചൊവ്വ ഏതാണ്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഒക്ടോബറിൽ തന്നെ മാറുന്നുണ്ട്. എങ്കിലും അതുവരെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഇവർക്ക് ഉണ്ടാവാം. പിന്നെ അഷ്ടമത്തിൽ വരുന്നവർക്ക്, അതായത് സൂര്യൻ അഷ്ടമത്തിൽ, അത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി, ഇവർക്ക് പ്രതികൂലമാണ്. അഷ്ടമത്തിലാണ് സൂര്യനും ചൊവ്വയും. ഓക്കെ, അപ്പോൾ ഈ തുലാമാസം മുഴുവൻ ചൊവ്വ പ്രതികൂലം അല്ല, അത് ഇടയ്ക്ക് വെച്ച് മാറുന്നുണ്ട്, അത് വേറെ വീഡിയോയിൽ പറയാം. ഓക്കെ, ഇവർക്ക് അഷ്ടമത്തിൽ സൂര്യനും ചൊവ്വയും കൂടെ വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം, വാഹനാപകടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത് പ്രതികൂലമായിട്ട്, ഏറ്റവും പ്രതികൂലമായിട്ട് വരുന്ന രണ്ട് രാശിക്കാരെ കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഈ ഗുണങ്ങൾ കിട്ടുന്ന രാശിക്കാരല്ലാത്ത രാശിക്കാർക്ക്, ഏകദേശം ആറ് രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം വരും. അത് നമ്മൾ ഈ ദിനഫലം ഇടുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോളാം. അപ്പോൾ ഈ സൂര്യൻ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കും. ജോലി, സ്ഥാനമാനങ്ങൾ, അതായത് ഉദ്യോഗ കയറ്റം, ശമ്പള വർധനവ്, അങ്ങനെയൊക്കെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. കൂടാതെ പിതൃഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒക്കെ പിതാവിന് എന്തെങ്കിലും രോഗാവസ്ഥ വല്ലതും ഉണ്ടെങ്കിൽ അത് ശമിക്കാനുള്ള സാധ്യതയുണ്ട്, പൂർണ്ണമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, പിതാവ്, മാതാവ്, ഗുരു, ഈ മൂന്ന് വിഭാഗങ്ങളിൽ പെടുന്ന ആൾക്കാർക്ക്, പിതൃതുല്യരായവർക്കും ഗുരുതുല്യരായവർക്കും, അപ്പോൾ അവർക്കൊക്കെ നിങ്ങളുടെ ഈ രാശിമാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുകയും ചെയ്യും. തിരിച്ചും അതുപോലെ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുകയും ചെയ്യും. പിതൃഗുണമെന്ന് നമ്മൾ പറഞ്ഞ ഈ ദിനഫലത്തിൽ അങ്ങ് പറഞ്ഞു പോകത്തേ ഉള്ളൂ, അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സന്താന ഗുണം, ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിലും മറ്റ് രംഗങ്ങളിലുമൊക്കെ ഉയർച്ചയുണ്ടാവും ഈ കാലയളവിൽ. പിന്നെ മുതിർന്ന മക്കൾ ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് അവർക്കും ഈ പറഞ്ഞ ഈ തൊഴിൽ നേട്ടവും ഒക്കെ കിട്ടും നിങ്ങളുടെ ഈ സാന്നിധ്യം കൊണ്ട്. അതുകൂടാതെ ഈ മുതിർന്ന സന്താനങ്ങളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള അനുകൂലമായ മാറ്റങ്ങൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അത് സാമ്പത്തിക നേട്ടം ഉൾപ്പെടെ. പിന്നെ കുട്ടികളെ സന്താനഭാഗ്യം ഇല്ലാതിരിക്കുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ സൂര്യൻ വഴി കിട്ടാവുന്ന സാ ഭാഗ്യങ്ങൾ ഇതാണ്. വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ഒരു മനോധൈര്യം പുതുതായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും സൽകീർത്തി, നിങ്ങളുടെ പ്രതാപം, അതുപോലെ തന്നെ പൊതുജനസമ്മതിയൊക്കെ ഉയർച്ചയുണ്ടാവും. പിന്നെ മേലധികാരികളിൽ നിന്ന് അനുഗ്രഹങ്ങളുണ്ടാവാം. അത് നിരവധി തരത്തിൽ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ പിന്നെ ഉദ്യോഗ കയറ്റം ഉണ്ടാവാം, ശമ്പള വർധനവ്, അങ്ങനെ നിരവധി നേട്ടങ്ങളാണ് സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ ഞങ്ങൾ നാല് രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്, നേട്ടമുള്ള നാല് രാശിക്കാർ. അവരിൽ നാലാം സ്ഥാനക്കാ സ്ഥാനം ഞങ്ങൾ നൽകുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരം, ആദ്യപാദം. പക്ഷേ അവർക്ക് നാല് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. അതും ശനിയും വ്യാഴവും പ്രതികൂലമാണ്. അതായത് പതിനൊന്നാം ഭാവത്തിൽ നിന്ന വ്യാഴം പതിനെട്ടാം തീയതി ആകുമ്പോൾ, ഒക്ടോബർ പതിനെട്ടാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രതികൂലമാകുന്നു, പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നു. പിന്നെ ശനി അഷ്ടമശനിയാണ്, അഷ്ടമശനിയായി തുടരുന്നു. അതുപോലെ തന്നെ സർപ്പം അഥവാ രാഹുവും പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ഇവർ ദർശനമെങ്കിലും നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിനും വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ശുക്രൻ ഇവയാണിപ്പോൾ അനുകൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ അല്ല, ഈ സൂര്യൻ ഇവർക്ക് അനുകൂലമാണ്, ചൊവ്വ അനുകൂലമാണ്, ശുക്രൻ അനുകൂലമാണ്. ബാക്കിയുള്ള രണ്ട് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് തരും. ഇതിനിടയ്ക്ക് ചൊവ്വ മാറുന്നുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചിങ്ങം രാശിക്ക് നേട്ടം, ഈ പറഞ്ഞ നേട്ടങ്ങൾ, അതായത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു, അതൊക്കെ കിട്ടുമ്പോൾ ഒരു പരിധി ഉണ്ടാവും. പൂർണ്ണമായിട്ടും ഇവർക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം നാല് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. അതുപോലെ തന്നെ മൂന്ന് ഗ്രഹങ്ങളെ ഇപ്പോൾ ഒക്ടോബർ പത്തൊമ്പതാം തീയതിത്തെ ഗ്രഹനില വെച്ചാണ് ഞാൻ ഇത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ ഈ കാലയളവിൽ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിലും, പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും, അതായത് തുലാം മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാം, എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഇവർക്ക് നാലാം സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്നു. മൂന്നാം സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്നത് ധനുരാശിക്കാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം അവസ് ആദ്യ പാദം. ധനുരാശിക്ക് സൂര്യൻ ഉൾപ്പെടെ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട്. എങ്കിലും ശനിയും വ്യാഴവും പ്രതികൂലമാണ്. ശനി നേരത്തെ തന്നെ പ്രതികൂലമാണ്. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴവും പ്രതികൂലമായിട്ട് വരും, അഷ്ടമത്തിൽ വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് സൂര്യൻ വരുന്നത്. എന്നാലും ഈ ശനിയുടെയും വ്യാഴത്തിൻ്റെയും പ്രതികൂലാവസ്ഥ അതിന് കുറച്ചൊക്കെ തടസ്സമുണ്ടാക്കും. ഇവർക്ക് ഈ ഒക്ടോബർ പത്തൊമ്പതിൻ്റെ ഗ്രഹനില അനുസരിച്ച് സൂര്യൻ, ചൊവ്വ, ബുധൻ, സർപ്പം, ശിഖി എന്നീ ഗ്രഹങ്ങൾ അനുകൂലമാണ് ധനുരാശിക്ക്. അപ്പോൾ ഇവർക്ക് തൊഴിൽ നേട്ടമൊക്കെ ഉണ്ടാവും. പതിനൊന്നാം ഭാവത്തിലാണ് വന്നേക്കുന്നത്. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഇവർ പറ്റുന്ന ദിവസമില്ല, പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഏഴ് ദിവസവും ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കൂടാതെ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക് അയ്യപ്പന് ശനിക്ക് ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവുമെങ്കിലും അതിനൊക്കെ ചെറിയ രീതിയിലൊരു പരിധിയുണ്ടാവും. എങ്കിലും ധനുരാശിക്ക് ഞങ്ങൾ മൂന്നാം സ്ഥാനം നൽകുന്നു. രണ്ടാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് ഇടവൻ രാശിക്കാണ്. കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഇവിടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അത് ഇവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കും. കൂടാതെ ശനി, ക്ഷമിക്കണം, ഇടവം രാശിക്ക് വ്യാഴം പ്രതികൂലം ആയിട്ട് മാറുന്നില്ല. രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. എങ്കിലും ശനി ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. അത് തീർച്ചയായിട്ടും നേട്ടമുണ്ടാകും ഉണ്ടാക്കും. പിന്നെ സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ ആറാം ഭാവത്തിൽ നേട്ടമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് പ്രതികൂലമില്ല. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് മറ്റ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഇവർക്ക് ശുക്രൻ, സൂര്യൻ, ബുധൻ, ചൊവ്വ, ശനി ഇവ ഇപ്പോൾ അനുകൂലമാണ്. ചന്ദ്രൻ്റെ മാറ്റങ്ങൾ ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല. എന്തായാലും ഇവർക്ക് ആറാം ഭാവത്തിൽ, അതായത് ആറാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ അവർക്ക് ശത്രുവിൽ വിജയം പ്രധാനമായിട്ടും, പിന്നെ രോഗങ്ങൾ ശമിക്കും, അതുപോലെ തന്നെ കടങ്ങൾ, സാമ്പത്തിക കടങ്ങൾ കുറയും. ഒരുപക്ഷെ അത് പൂർണ്ണമായിട്ട് മാറിയെന്നും വരാം. അത് ഈ തുലാം തുലാം മാസത്തിൽ സംഭവിക്കാനിടയുണ്ട്. ഏ ഇടവം രാശിക്ക് മറ്റ് നേട്ടങ്ങൾ, അതായത് സൂര്യനുമായിട്ട് ഉള്ള മറ്റ് നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു, അവർക്ക് അതും ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഇവർക്ക് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏതാണ്ട് പെർഫെക്റ്റായിട്ട് തന്നെ ഇവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് മകരം രാശിക്കാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിലാണ് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ വരാൻ പോകുന്നത്. ഒക്ടോബർ പതിനേഴിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തേഴ് പി എം മുതൽ. അപ്പോൾ അവർക്ക് നേട്ടമാണ്, ഇടിവെട്ട് സൗഭാഗ്യമാണ്. അവർക്ക് ചന്ദ്രനെ കൂടാതെ തന്നെ ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു വരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യാഴം ഇവർക്ക് ഒക്ടോബർ പതിനെട്ടിന് അനുകൂലമായിട്ട് വരും. അപ്പോൾ അത് ഞങ്ങൾ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്. വ്യാഴം കർക്കിടക രാശിയിൽ മാറുന്ന അതിൻ്റെ അതിനെപ്പറ്റിയൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അതും കാണാൻ ശ്രമിക്കാം. അത് കൂടാതെ മകരം രാശിക്ക് ശനി നേരത്തെ തന്നെ അനുകൂലമാണ്. വ്യാഴം ഇപ്പോൾ ഒക്ടോബർ പതിനെട്ട് തൊട്ട് അനുകൂലമായിട്ട് വരുന്നു. ശുക്രൻ അനുകൂലമാണ്. സൂര്യൻ ഇവിടെ തുലാം മാസം മുഴുവൻ ഇവർക്ക് അനുകൂലമാണ്. ചൊവ്വയും ഇപ്പോൾ അനുകൂലമാണ്. അത് ഇടയ്ക്ക് വെച്ചൊന്ന് മാറുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അതായത് ഒക്ടോബർ പത്തൊമ്പതിൻ്റെ കണക്ക് നോക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം അനുകൂലമാണ്. അവർക്ക് കർമ്മഭാവത്തിലാണ് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ വരുന്നത്. അപ്പോൾ തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗമായിരിക്കും ഇവർക്കുണ്ടാവുക. പക്ഷേ അതുവഴി ഇവർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുക തന്നെ ചെയ്യും. ചുരുക്കത്തിൽ ഈ നാല് രാശിക്കാർക്ക് സൂര്യൻ വഴി നേട്ടങ്ങൾ ചിലർക്ക് പൂർണ്ണമായിട്ടും, അതിൽ തന്നെ മകരം രാശിയെ ഞാൻ എടുത്തു പറയുന്നു. അവർക്ക് ചന്ദ്രനെ കൂടാതെ ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അതിൽ തന്നെ ശനിയും വ്യാഴവും സൂര്യനും ചൊവ്വയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ മകരരാശിക്ക് പൊതുവെ ഈ തുലാമാസം അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റ് രാശിക്കാരെ ഞാൻ പറഞ്ഞു, തുലാം രാശിക്കാർക്കും മീനം രാശിക്കാർക്കും പ്രശ്നമാണ്. അപ്പോൾ അവർ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും ദർശനമെങ്കിലും നടത്തുക. ഓം നമ ശിവായ എന്ന് പറയുന്ന മന്ത്രം സ്ഥിരം ചൊല്ലിക്കൊണ്ടേയിരിക്കുക കർമ്മം ചെയ്യുന്നതിനോടൊപ്പം. ഓക്കെ, പിന്നെ ബാക്കി ആറ് രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് സൂര്യൻ വരുന്നത്. എന്തായാലും എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.